നമസ്കാരം. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. അതിൽ ഒരു തരത്തിലുമുള്ള ഒരു ന്യായീകരണവും ഉണ്ടാകില്ല എന്നതാണ് വസ്തുത. കൂടാതെ സി പി എം പോലത്തെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു രക്തസാക്ഷിയെയാണ് വേണ്ടത്. അല്ലാതെ സ്വന്തം പാർട്ടിയോട് പോലും കൂറ് കാണിക്കാത്ത നേതാക്കൾ സി പി എമ്മിലുണ്ട്. പക്ഷേ bjp ഒരിക്കലും ചോരപ്പുഴ ഒഴുക്കാൻ താല്പര്യപ്പെടാറില്ല. അതാണ് യാഥാർത്ഥ്യം. എതിർ പാർട്ടി ഉപദ്രവിച്ച് അങ്ങേയറ്റത്തേക്ക് എത്തുമ്പോൾ മാത്രമാണ് bjp ചിലപ്പോഴൊക്കെ ആയുധങ്ങളെടുത്ത് ആക്രമ രാഷ്ട്രീയത്തിന്റെ വഴിയിലേക്ക് സഞ്ചരിക്കുന്നത്. സി പി എം പോലെയല്ല bjp. കേരളത്തിൽ bjp ഇത്രയും ശക്തമായിരിക്കുന്നുവെങ്കിൽ ഓരോ നേതാക്കളുടെയും വിയർപ്പും ഓരോ നേതാക്കളും ഒഴുക്കിയ ചോരയുമാണ്. അതായത് മറ്റുള്ളവരുടെ ദേഹത്ത് നിന്നല്ല, സ്വന്തം ശരീരത്തിൽ നിന്നും ഇറ്റിറ്റു വീണ ഓരോ ചോരയിൽ നിന്നും കെട്ടിപ്പടുത്തുയർത്തിയതാണ് ഈ bjp എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അതുകൊണ്ടാണ് sadhanadhan മാഷിനെ modi തന്നെ ഒരു ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സി പി എമ്മിലെ ജീവിക്കുന്ന രക്തസാക്ഷി പി ജയരാജനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് സി പി എം നഷ്ടപ്പെടുത്തിയ ബസ്സാണ് bjp ഇപ്പോൾ സ്വന്തമാക്കിയത്. ആ ബസ്സിലാണ് കണ്ണൂരിൽ നിന്നും sadhanadhan മാഷിനെ നേരെ ദില്ലിയിലേക്ക് bjp ഇപ്പോൾ പറഞ്ഞയച്ചിരിക്കുന്നത്. തങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ബലിദാനിയായ സി സദാനന്ദനെ സുരക്ഷിതമായി rajyasabha യിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് വഴി സംഘപരിവാർ രാഷ്ട്രീയ വിജയം കൂടിയാണ് കൈവരിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ അഞ്ചു വർഷത്തിന്റെ ഇടവേളയിലാണ് ഈ രണ്ട് നേതാക്കളും എതിർ പാർട്ടിക്കാരുടെ ആക്രമണത്തിന് ഇരയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് അന്ന് ആർ എസ് എസിന്റെ ജില്ലാ സഹകാര്യവാഹകായിരുന്ന സദാനന്ദന് സി പി എം പ്രവർത്തകരുടെ ആക്രമണത്തിൽ ഇരു കാലുകളും മുട്ടിന് താഴെ വെട്ടി നീക്കേണ്ടി വന്നു. രണ്ട് കൃത്രിമ കാലുകളുടെ സഹായത്തിലാണ് ജീവിതം പിന്നീട് അദ്ദേഹം ജീവിച്ചത്. ജയരാജനാവട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓഗസ്റ്റിൽ തിരുവോണ ദിവസത്തിലാണ് B J P R S S പ്രവർത്തകരുടെ ആക്രമണത്തിന് ഇരയായത്. ഒരു കൈയുടെ സ്വാധീനം നഷ്ടപ്പെടുകയും ചെയ്തു, സ്വാഭാവിക ചലനശേഷിയെ ബാധിക്കുകയും ചെയ്തു. നേരത്തെ നിയമസഭാ അംഗമായിരുന്നുവെങ്കിലും പിൻകാലത്ത് സി പി എമ്മിലെ മാറിയ ഒരു ശാക്തിക ചേരിയിൽ നേതൃത്വത്തിന്റെ കണ്ണിൽ കരടായി ജയരാജന് പിന്നെ തിരിച്ചടിയുടെ കാലമായിരുന്നു. സി പി എമ്മിന് പോലും വേണ്ടാത്ത ഒരു രാഷ്ട്രീയ നേതാവായി ജയരാജൻ കണ്ണൂരിൽ അവശേഷിക്കുന്നു. അദ്ദേഹത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റുന്നതിന്റെ ഭാഗമായിരുന്നു വടകര പോലെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം എന്ന ആക്ഷേപം പിന്നീട് ശരിയായി ഭവിച്ചു. അദ്ദേഹത്തെ rajyasabha യിൽ വിടണമെന്ന് അനുയായികൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പാർട്ടി തീരുമാനം അനുകൂലമായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ സി സദാനന്ദനെ rajyasabha അംഗമാക്കിക്കൊണ്ടുള്ള bjp യുടെ രാഷ്ട്രീയ തന്ത്രം സി പി എമ്മിനെ ഞെട്ടിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കകമാണ് ദില്ലിയിൽ നിന്നും രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തുകൊണ്ടുള്ള മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കത്ത് പുറത്തേക്ക് വന്നത്.
വൈകി നടപ്പായ കാവ്യനീതിയാണത്, ഒരു മുതിർന്ന ആർ എസ് എസ് നേതാവ് പറഞ്ഞതാണ്. ഇപ്പോൾ പാർലമെന്റിൽ നാം കാണുന്നത് കേരളത്തിൽ നിന്നുള്ള സി പി എം അംഗങ്ങൾ അവരുടെ വക്രീകരിച്ച വസ്തുക്കളും ചില കണക്കുകളും നിരത്തി R S S B J P ആക്രമണത്തിന്റെ ഇരകളായി നടിക്കുന്നതാണ്. എന്നാൽ ഇനി സഭയിൽ സദാനന്ദൻ മാസ്റ്റർ എഴുന്നേറ്റ് നിന്നാൽ മാത്രം മതി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പാർലമെന്റ് അംഗത്തിന്റെ എല്ലാ അവകാശത്തോടെ സി സദാനന്ദൻ എന്ന ജീവിക്കുന്ന ബലിദാനി ഉത്തരേന്ത്യയിലെത്തുമ്പോൾ സി പി എമ്മിന് കണക്കുകൾ മാത്രം പോരാ, പ്രതിരോധിക്കാൻ അറിയണമെന്നാണ് ബി ജെ പിക്ക് നല്ല പോലെ അറിയാം. സദാനന്ദനെ rajyasabha യിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത് ആർ എസ് എസിന്റെ ശുപാർശ പ്രകാരമല്ലെന്നതും ശ്രദ്ധേയമാണ്. rajyasabha യിലേക്കടക്കം വിവിധ പദവികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ടവരെ കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് വേണ്ടി എല്ലാ സംസ്ഥാനങ്ങളിലെയും ബി ജെ പി നേതാക്കളോട് ആരായുന്നുണ്ട്. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് വേണ്ടി ബി ജെ പി ദേശീയ നേതൃത്വത്തിലെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും ഇക്കാര്യം അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ലഭിക്കുന്ന ശുപാർശകളിൽ നിന്നും ദേശീയ തലത്തിൽ നടക്കുന്ന പരിശോധനയ്ക്ക് ശേഷമാണ് ഇത്തരം നിയമവും നാമനിർദ്ദേശവും നടക്കുന്നത്. സി സദാനന്ദന്റെ നിയമനം വൈകുമെന്ന ആക്ഷേപം ബി ജെ പി നേതൃത്വം തള്ളിക്കളയുകയാണ്. കേരളം മാസങ്ങൾക്കകം നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കെ ഇതിൽ പരം രാഷ്ട്രീയ ശുഭമുഹൂർത്തമില്ല എന്ന നിലപാടാണ് ബി ജെ പി നേതൃത്വത്തിന്. സദാനന്ദൻ മാസ്റ്ററുടെ rajyasabha അംഗത്തിലൂടെ ദേശീയ തലത്തിൽ തന്നെ വലിയ സന്ദേശമാണ് പാർട്ടി നേതൃത്വം നൽകുന്നത്. സി പി എം ആക്രമണത്തിൽ രണ്ട് കാലം നഷ്ടപ്പെട്ട ഈ മനുഷ്യന്റെ rajyasabha യിലെ അടുത്ത ആറ് വർഷത്തെ സാന്നിധ്യം രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യത്തിലെയും നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിർബന്ധമാകും. അതുകൊണ്ട് തന്നെയാണ് സി പി എം കണ്ണൂരിൽ ആക്രമണങ്ങൾ ഓരോ ദിവസവും അഴിച്ചുവിടുമ്പോൾ ജയരാജനെ ഒന്നും തന്നെ വേണ്ടാതെ പിണറായി സി പി എമ്മിനെ മൊത്തത്തിൽ കൈവെള്ളയിലിട്ട് അമ്മാനമാടി കളിക്കുമ്പോൾ സി പി എമ്മിന്റെ ആക്രമണത്തിൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട സദാനന്ദനെ modi തന്നെ കണ്ണൂരിന്റെ ഗർജിക്കുന്ന സിംഹമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നത്. News desk Tatwamayi News.